നമ്മുടെ വീട് സിറ്റിയിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ടാണ്. നമ്മുടെ വീടിന് ചുറ്റും ഒരുപാട് വയൽ പ്രദേശങ്ങളുണ്ട്, ഒരുപാട് കർഷകരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിസരത്ത് നിന്ന് നമുക്ക് നല്ല ശുദ്ധമായ പച്ചക്കറികൾ വാങ്ങാൻ കിട്ടും. വള്ളിപ്പയർ, വെള്ളരി, പാവയ്ക്ക, പടവലം, അങ്ങനെ ഒത്തിരി പച്ചക്കറികൾ നമുക്കിവിടെ വാങ്ങാനായിട്ട് കിട്ടും. കഴിഞ്ഞ ദിവസം നമ്മൾ വെള്ളായൻ ക്ഷേത്രത്തിൽ തൊഴാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ വയലിൽ വള്ളിപ്പയർ വിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് നല്ല വള്ളിപ്പയറായിരുന്നു. നല്ല നാടൻ പാകത്തിന് വിളഞ്ഞ നല്ല അടിപൊളി വള്ളിപ്പയറായിരുന്നു. ഏകദേശം ഒരു കിലോ ഞങ്ങൾ വാങ്ങി. ഒരു കിലോയ്ക്ക് അറുപത് രൂപയായിരുന്നു. ഒരു കിലോ തന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാനായിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇന്നലെ മെനങ്ങാന്നും കൂടെ ആയിട്ട് ഞാൻ കുറച്ച് തയ്യാറാക്കി. ഇനി ബാക്കി വന്നതാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ വള്ളിപ്പയർ നല്ലപോലെ കഴുകി, പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തു. വീണ്ടും അത് നല്ലപോലെ കഴുകണം. എന്നിട്ട് വെള്ളം വാർക്കാനായിട്ട് വെക്കുക. വെള്ളം പിന്നെ ഒട്ടും പാടില്ല. വെള്ളം മാക്സിമം നമ്മൾ അതിൽ നിന്ന് ഊറ്റിക്കളയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കൊരു കടായി ഹീറ്റാക്കാം. കടായി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ കടുക് താളിക്കാൻ എടുക്കുന്ന വെളിച്ചെണ്ണയെക്കാളും കുറച്ചുകൂടെ കൂടുതൽ ഒഴിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിത് നല്ലപോലെ ഒന്ന് വിഴുക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവനായിട്ടും പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്കൊരു മൂന്നോ നാലോ ഉടങ്കല്ലി മുളക് ചേർത്ത് കൊടുക്കാം. നടുക്കൂടെ കീറി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന മുളവിൻ്റെയും കറിവേപ്പിലയുടെ ഒരു പച്ച വാസന മാറുന്നത് വരെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം നമുക്ക് ലോ ആക്കി വെക്കാം. ലോ ഫ്ലെയിമിൽ ഈ ഒരു മുളക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വള്ളിപ്പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കംപ്ലീറ്റ് വെള്ളവും നമ്മൾ മാറ്റിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശം നമ്മൾ മാക്സിമം ഇതിലേക്ക് ചേർക്കാതിരിക്കുക. രുചിക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിം വെച്ച് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യണം. ആവശ്യത്തിന് നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നല്ല ടൈം എടുത്ത് കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി വള്ളിപ്പയർ വിഴുക്കുവരട്ടി റെഡിയാവും. നല്ല മണമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. വള്ളിപ്പയർ വിഴുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളിൽ ഒന്നാണ്. എല്ലാവർക്കും ഈ ഒരു വിഴുക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന രീതി ഇങ്ങനെയാണ്. നിങ്ങളുടെ രീതി എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. ഒരു വട്ടം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. ഒരു രണ്ട് ദിവസം മുന്നേ ആയിട്ട് ഞങ്ങൾ ജയലക്ഷ്മി പോയിട്ടുണ്ടായിരുന്നു. അനൂപിന് കുറച്ച് ഡ്രസ്സ് വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഞാനും ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനിലൂടെയൊക്കെ ഒന്ന് തപ്പിത്തടഞ്ഞ് നടന്ന് വന്നപ്പോഴത്തേക്കും ഈ ഒരു കളർ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഇത് ചുരിദാർ മെറ്റീരിയൽ അല്ല, ഇത് റണ്ണിങ് മെറ്റീരിയലാണ്. അപ്പോൾ ഞാനൊരു ചുരിദാർ തയ്ക്കാനായിട്ട് ഷോളിനും ടോപ്പിനും കൂടെ ആയിട്ട് ഏകദേശം ഒരു അഞ്ച് മീറ്റർ ഞാൻ റണ്ണിങ് മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങി. അതിനോടൊപ്പം ഡിസൈൻ ചെയ്യാനായിട്ട് ലേസ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ ലൈനിങ് വാങ്ങിയിട്ടുണ്ട്, ഇതിൻ്റെ കളറിലെ മാച്ചിങ് ആയിട്ട് ലെഗിങ്സും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. നമ്മളിന്ന് ടോപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, ഈ ഷോള് മാത്രമാണ് നമ്മളിന്ന് ഫിനിഷ് ചെയ്യുന്നത്. എല്ലാം കൂടെ ഒരു ദിവസം തന്നെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബാക്കി പരിപാടികളൊന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് തയ്ക്കാനിരുന്നാലും കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളിപ്പോൾ ഷോളിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അത് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ കട്ട് ചെയ്ത് വന്ന രണ്ട് എൻഡും നമ്മളൊന്ന് തച്ചെടുക്കണം. അതാണ് ആദ്യം ചെയ്യുന്നത്. നമുക്ക് ഈ ഷോളിൻ്റെ എൻഡ് കുറച്ച് വെറൈറ്റി ആയിട്ട് ഡിസൈനൊക്കെ ചെയ്ത് വേറെ വേറെ പാറ്റേണിലൊക്കെ ലോക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ ഞാൻ ലേസ് വെക്കുന്നത് കൊണ്ട് എന്തായാലും വളരെ സിമ്പിളായിട്ടൊന്ന് മടക്കി അടിക്കുന്നേ ഉള്ളൂ. നമ്മൾ സാരിയുടെയൊക്കെ എൻഡ് മടക്കി അടിക്കുന്നത് പോലെ രണ്ട് സൈഡും ഇവിടെ മടക്കി അടിക്കുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഒരെൻഡ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത എൻഡും കൂടെ നമുക്ക് ഒന്ന് മടക്കി അടിക്കണം. ഇതാണ് ഞാനിപ്പോൾ മടക്കി അടിച്ച ഭാഗം. വളരെ നീറ്റായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ലേസ് വയ്ക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് മറ്റേ ഭാഗവും കൂടെ ഒന്ന് മടക്കി അടിക്കണം. ഇപ്പോൾ ഞാൻ ഷോളിൻ്റെ രണ്ടാമത്തെ എൻഡാണ് മടക്കി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ എൻഡ് നമ്മൾ ചെയ്തതുപോലെ തന്നെ രണ്ടാമത്തെ എൻഡ് നമ്മൾ മടക്കി അടിക്കുകയാണ്. നമ്മൾ സാരിയുടെയൊക്കെ തുമ്പ് അടിക്കുന്നത് പോലെ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. വളരെ നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ട് വശവും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലേസ് ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതാണിപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്ക് നാല് ഭാഗത്തും ചെയ്യണം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു എട്ട് എട്ട് പോരാ, ഒൻപതെങ്കിലും വേണം. ഒൻപത് മീറ്റർ ലേസെങ്കിലും നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ഷോളിലും നമ്മുടെ ടോപ്പിലും കയ്യിലും ഒക്കെ വെക്കാനായിട്ട് നമുക്ക് തികയുള്ളൂ. അപ്പോൾ ഒമ്പത് മീറ്റർ നമ്മളെപ്പോഴും ചോദിച്ച് വാങ്ങണം. എനിക്ക് തോന്നുന്നു കടയിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ലേസിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ തയ്ക്കുന്ന ഈ ഒരു ചെറിയ വീതിയുള്ള ലേസിന് പോലും അതിൻ്റെ ബണ്ടിൽ ആദ്യമേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതിന് പോലും നാനൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുണ്ട്. ആ ഒരു റേറ്റ് കേൾക്കുമ്പോൾ വിഷമമൊക്കെ വരും. പക്ഷേ എന്നാലും നമ്മൾ ഈ ലേസ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ തുണിക്കുണ്ടാകുന്ന ഭംഗി കാണുമ്പോൾ നമ്മുടെ വിഷമമൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഞാൻ എന്തായാലും ഷോളിൻ്റെ നാല് വശത്തും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ലേസ് അറ്റാച്ച് ചെയ്തതിന് മുന്നേയും അതിന് ശേഷമുള്ളൊരു വ്യത്യാസം നമുക്ക് കാണാം. ഇതാണ് ലേസ് അറ്റാച്ച് ചെയ്തതിന് ശേഷമുള്ള ഷോളെന്ന് പറയുന്നത്. അതിൻ്റെ ലുക്ക് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഒരു എലഗൻറ്റ് ലുക്കാണ്, കാണാനൊക്കെ നല്ല അട്രാക്ഷൻ ഉണ്ട്. കാരണം വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വളരെ ലൈറ്റായിട്ട് വീതി കുറഞ്ഞുള്ള ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ടോപ്പിൻ്റെ കട്ടിങ്ങും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ പറയാം. ഇന്ന് എന്തായാലും തൽക്കാലം ഷോൾ മാത്രമേ ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ തച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരാൾ സുഖം ഉറക്കമാണ്. ഒരാഴ്ച അടുപ്പിച്ച് മഴ പെയ്യുന്നത് കൊണ്ട് അപ്പുറത്തെ വീടുകളിലൊന്നും പോകാൻ പറ്റാതെ നമ്മളെ വീട്ടിൽ തന്നെ ലോക്കായി ഇങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ സൈഡിൽ നിൽക്കുന്ന പ്ലാവിൻ്റെ ശിഖരം മുറിക്കാനായിട്ട് ആളെ തപ്പി നടന്ന് തപ്പി നടന്ന് അവസാനം ഒരാളെ കിട്ടി. ആൾ ഇന്ന് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. ആൾ വന്ന് ശിഖരം മുറിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മഴ തുടങ്ങി. പിന്നെ ഇത് നടക്കൂല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ മഴയെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് ഹെവി ആയിട്ട് പെയ്യും, പിന്നെ ഒരു പത്ത് മിനിറ്റ് നല്ല വെയിൽ, വീണ്ടും ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ പെയ്യും, വീണ്ടും ഭയങ്കരമായിട്ട് വെയിൽ, അങ്ങനത്തെ ഒരു മഴയായിരുന്നു. പിന്നെ റിസ്ക് എടുത്ത് മരം മുറിക്കണ്ട എന്ന് ഞങ്ങൾ ആളോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും മഴ നല്ലപോലെ മാറി വെയിൽ വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾ ബാക്കി കംപ്ലീറ്റ് ആയിട്ട് ഈ മരം അങ്ങ് മുറിച്ചു. അപ്പോഴാണ് സന്തോഷമായത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഈ വർക്ക് ഏരിയയിലുള്ള ആ ഷീറ്റിലേക്കാണ് ഇതിൻ്റെ ശിഖരം ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് ഒടിഞ്ഞൊടിഞ്ഞ് വീഴുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് പൊട്ടുമ്പോഴത്തേക്കും ഈ വർക്ക് ഏരിയക്കകത്ത് വെള്ളം കൊണ്ട് നിറയും, നിൽക്കാൻ പറ്റില്ല, പിന്നെ അടുപ്പ് കത്തിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഷീറ്റൊക്കെ ഇനി മാറ്റണം, അതിന് കുറച്ച് പൈസയാവും.
എന്തായാലും മരം മുറിച്ച് കിട്ടിയതിൽ വളരെ സന്തോഷം. ആ ഒരു മരം അവിടെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല തണലായിരുന്നു. സത്യം പറഞ്ഞാൽ വർക്ക് ഏരിയക്കകത്ത് നിന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ചൂടൊക്കെ കുറവായിരുന്നു. പക്ഷേ ഈ ശിഖരം ഒടിഞ്ഞ് വീഴുന്ന പ്രശ്നം കാരണമാണ് പിന്നെ മുറിച്ച് മാറ്റേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഡെയിലി വ്ളോഗ്സൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെയും എല്ലാവരും ഹാപ്പി ആയിരിക്കുക.